ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മയായ കുന്തിദേവിയുടെ കൂടെ പഞ്ചപാണ്ഡവന്മാർ പാഞ്ചാലദേശത്തേക്ക് പോകാനൊരുങ്ങവേ ആ ഏകചക്ര നഗരത്തിൽ വെച്ച് തന്നെ വ്യാസമഹർഷി പഞ്ചപാണ്ഡവരെ കാണാനായി എത്തുകയാണ്. മഹർഷി പാണ്ഡവരോടായി പറഞ്ഞു, പണ്ട് ഒരു തപോവനത്തിൽ മഹാത്മാവായ ഋഷിക്ക് ഒരു കന്യകയുണ്ടായിരുന്നു. അതിസുന്ദരിയായിരുന്നു അവൾ. പക്ഷേ അവൾക്ക് ഭർത്താവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ സുന്ദരി തനിക്കൊരു ഭർത്താവിനെ വേണമെന്നാഗ്രഹിച്ച് മഹാദേവനെ ഘോരമായ തപസ് ചെയ്യുകയാണ് ചെയ്തത്. ആ സുന്ദരിയുടെ തപസ്സിൽ മഹാദേവൻ പ്രസന്നയായി ആ സുന്ദരിയോട് ചോദിച്ചു, നിനക്കെന്ത് വരമാണ് വേണ്ടത്? മഹാദേവനോട് ആ സുന്ദരി പറഞ്ഞു, എനിക്ക് ഭർത്താവിനെ വേണം, എനിക്ക് ഭർത്താവിനെ വേണം, എനിക്ക് ഭർത്താവിനെ വേണം, എനിക്ക് ഭർത്താവിനെ വേണം, എനിക്ക് ഭർത്താവിനെ വേണം. ഇങ്ങനെ അഞ്ച് പ്രാവശ്യം പറഞ്ഞതുകൊണ്ട് തന്നെ മഹാദേവൻ ആ സുന്ദരിയോട് അരുളി ചെയ്തു, നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിത്തീരും. ഈ കന്യകയാണ് പാഞ്ചാല നഗരത്തിൽ ദ്രുപദപുത്രിയായി ദ്രൗപദിയായി അവതരിച്ചിട്ടുള്ളത്. ആ ദ്രൗപദി നിങ്ങൾ അഞ്ചു പേർക്കും പത്നിയായിത്തീരും. നിങ്ങൾ ഉടനെ തന്നെ പാഞ്ചാല ദേശത്തിലേക്ക് പോകൂ എന്ന് പറഞ്ഞ് വ്യാസമഹർഷി അവിടെ നിന്നും അന്തർദാനം ചെയ്തു. പാണ്ഡവർ അമ്മയോടുകൂടെ പാഞ്ചാല നഗരത്തിലേക്ക് പോകാനൊരുങ്ങവേ ഗംഗാതീരത്ത് വെച്ച് ഒരു ഗന്ധർവനെ കാണുകയാണ്. ആ ഗന്ധർവൻ അർജുനനെ താപത്യ എന്ന് വിളിക്കുകയാണ്. ഇത് കേട്ട് അർജുനൻ ചോദിക്കുകയാണ്, ഗന്ധർവ, അങ്ങ് എന്തുകൊണ്ടാണ് എന്നെ താപത്യ എന്ന് വിളിക്കാൻ കാരണം? ഇത് കേട്ട് ഗന്ധർവൻ ആ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് കുരുശ്രേഷ്ഠനും രക്ഷകന്റെ പുത്രനും ശക്തനുമായ സംവരണൻ സൂര്യനെ തപസ് ചെയ്തിരുന്നു. സൂര്യദേവൻ അങ്ങനെ ആ സംവരണനിൽ പ്രീതനായി. ആ സൂര്യഭഗവാന് തോന്നുകയാണ്, തൻ്റെ സുന്ദരിയായ മകളെ ഈ സംവരണന് വിവാഹം കഴിച്ചു കൊടുക്കാം എന്ന് സൂര്യഭഗവാൻ ചിന്തിക്കുകയാണ്. സംവരണ രാജാവ് അങ്ങനെ കാട്ടിൽ വേട്ടയാടാനായി പോയ സമയത്ത് അവിടെ വെച്ച് സുന്ദരിയായ സൂര്യൻ്റെ മകളെ കാണുകയാണ്. കണ്ടപാടെ സംവരണന് സൂര്യപുത്രിയെ ഒരുപാട് ഇഷ്ടമാവുകയാണ്. അത്രയും സുന്ദരിയായിരുന്നു സൂര്യപുത്രി. അവളുടെ രൂപസൗന്ദര്യം കൊണ്ട് അവൾ നിൽക്കുന്ന ആ വൃക്ഷലതാദികളും ആ സ്ഥലവും ഗിരിയും വൃക്ഷലതാദികളും പൊന്മയമാകുന്നതായി ആ രാജാവിന് തോന്നി. മറ്റ് സ്ത്രീജനങ്ങളൊക്കെ തുച്ഛമാണെന്ന് സംവരണ രാജാവിന് തോന്നി. തൻ്റെ കണ്ണിൻ്റെ ഭാഗ്യം, നേത്രങ്ങൾ സഫലമായി എന്ന് തോന്നി രാജാവിന്. ആ സുന്ദരിയെ കണ്ട് രാജാവ് തന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ചോദിച്ചതും ആ സുന്ദരി മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. ഇത് കണ്ട് ആ സുന്ദരിയെ
നഷ്ടപ്പെട്ടതോർത്ത്.
രാജാവ് ബോധം കെട്ടു വീഴുകയാണ്. ഉടനെ ആ സുന്ദരി രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാൻ സൂര്യപുത്രിയാണ്, താപത്യ എന്നാണ് എൻ്റെ നാമം. പിന്നീട് ആ സൂര്യപുത്രിയെ സ്വന്തമാക്കാനായി രാജാവ് ആ ശൈലപൃഷ്ഠത്തിൽ, ആ പർവ്വതത്തിൽ ശുചിയായി കൈപ്പൊക്കി നിന്ന് സൂര്യസേവ ചെയ്തു. പുരോഹിതനായ വസിഷ്ഠ മഹർഷിയെ മനസ്സിൽ സംവരണ രാജാവ് സ്മരിച്ചു. രാവും പകലും അങ്ങനെ നിൽക്കവേ പന്ത്രണ്ടാം ദിവസം മഹർഷി വസിഷ്ഠൻ രാജാവിൻ്റെ സമീപത്തെത്തി. തപതിയിൽ ആസക്തയാണ് രാജാവിൻ്റെ മനസ്സെന്ന് വസിഷ്ഠ മഹർഷി തൻ്റെ യോഗസൃഷ്ടി കൊണ്ട് കണ്ടറിഞ്ഞു. സംവരണ രാജാവിൻ്റെ ആത്മാർത്ഥത കണ്ട് വസിഷ്ഠ മഹർഷി സൂര്യഭഗവാനോട് ചെന്ന് പറയുകയാണ്, സൂര്യഭഗവാന്റെ മകളായ താപത്യയെ കുരുശ്രേഷ്ഠനായ സംവരണ രാജാവിന് വിവാഹം ചെയ്തു കൊടുക്കാനായി. അങ്ങനെ സൂര്യഭഗവാൻ തൻ്റെ മകളായ താപത്യയെ വസിഷ്ഠ മഹർഷിയോടുകൂടെ അയക്കുകയാണ്. വസിഷ്ഠ മഹർഷിയും തൻ്റെ അതിസുന്ദരിയായ താപത്യയും വരുന്നത് കണ്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംവരണ രാജാവിന് അതിയായ സന്തോഷം തോന്നി. തപസ്സിനാൽ സംവരണ രാജാവ് സൂര്യഭഗവാനെ പ്രസാദിപ്പിച്ചതുമൂലം വസിഷ്ഠ ഭഗവാന്റെ മാഹാത്മ്യവും കൊണ്ട് സംവരണ രാജാവ് തൻ്റെ ഇഷ്ടഭാര്യയെ നേടി. പുരോഹിതനായ വസിഷ്ഠ മഹർഷിയുടെ മഹത്വം കൊണ്ടാണ് സംവരണ രാജാവ് താപതിയെ സ്വന്തമാക്കിയത്. ആ വൻമലയിൽ വെച്ച് വിധിപ്രകാരം സംവരണ രാജാവ് തപതിയെ പാണിഗ്രഹണം ചെയ്ത് വസിഷ്ഠ മഹർഷിയുടെ സമ്മതത്തോടുകൂടെ തൻ്റെ ഭാര്യയുമൊത്ത് ഒരുപാട് കാലം രാജാവ് സന്തോഷത്തോടു കൂടെ ക്രീഡിച്ച് നടന്നു. എന്നാൽ രാജാവില്ലാത്തതിനാൽ ആ രാജാവിൻ്റെ രാജ്യത്ത് ഇന്ദ്രൻ മഴ പെയ്യിക്കുകയുണ്ടായില്ല. മഴ കിട്ടാതായപ്പോൾ ചരാചരങ്ങളെല്ലാം ക്ഷയിക്കുവാൻ തുടങ്ങി. മാത്രവുമല്ല മഞ്ഞും ഇല്ലാതെയായി. മഞ്ഞില്ലാത്തതുകൊണ്ട് സസ്യങ്ങളും മുളയ്ക്കാതെയായി. രാജാവില്ലാത്തത് കൊണ്ടാണ് ഈ രാജ്യം ഇങ്ങനെ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ വസിഷ്ഠ മഹർഷി രാജാവിനെ ഭാര്യയോടുകൂടെ രാജ്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നീട് സംവരണ രാജാവ് തൻ്റെ ഭാര്യയോടുകൂടെ ഇന്ദ്രലോകത്ത് ഇന്ദ്രൻ ശചീദേവിയോടുകൂടെ വാഴുന്നതുപോലെ തപതിയോടുകൂടെ സംവരണ രാജാവ് ആ രാജ്യത്ത് പ്രശോഭിച്ചു. ഇങ്ങനെയാണ് ഹേ അർജുന, ഭവാന്റെ കുലത്തിലെ പൂർവമാതാവായ തപതീദേവിയുടെ ചരിത്രം. ഇപ്രകാരം ഭവാൻ താപത്യനായി. ആ തപതിയിൽ കുരുസംവരണാത്മജൻ പിറന്നു അർജുന. പിന്നീട് നീയും ആ വംശത്തിലല്ലേ പിറന്നത്, അതുകൊണ്ടാണ് താപത്യ എന്ന് വിളിച്ചത്. അർജുനൻ വീണ്ടും ഗന്ധർവന്റെ അടുത്ത് ചോദിക്കുകയാണ്, അങ്ങ് ഞങ്ങളുടെ പൂർവിക പിതാമഹനായ വസിഷ്ഠ മഹർഷിയെക്കുറിച്ച് പറഞ്ഞുവല്ലോ. വസിഷ്ഠ മഹർഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്, അങ്ങ് പറഞ്ഞു തന്നാലും. വസിഷ്ഠ മഹർഷിയെക്കുറിച്ചാണ് ഇനി ഗന്ധർവ രാജാവ് പറഞ്ഞു തുടങ്ങുന്നത്. അത് അടുത്ത പ്രാവശ്യം പറയാം. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിൻ്റെ മാനസപുത്രനാണ് വസിഷ്ഠ മഹർഷി. അരുന്ധതീ ദേവിയുടെ ഭർത്താവാണ്. തപസ് കൊണ്ട് ദേവന്മാർക്ക് പോലും അജയ്യങ്ങളായ കാമക്രോധങ്ങൾ എല്ലാം അദ്ദേഹം കീഴടക്കിയിരുന്നു. ഇന്ദ്രിയങ്ങൾ വസിഷ്ഠ മഹർഷിക്ക് വശപ്പെട്ടവനായിരുന്നു. അങ്ങനെയാണ് വസിഷ്ഠൻ എന്ന പേരുണ്ടായത്. വിശ്വാമിത്ര മഹർഷി വസിഷ്ഠ മഹർഷിയുടെ നൂറ് പുത്രന്മാരെ വധിക്കാൻ കാരണമായി. എന്നിട്ടും വിശ്വാമിത്ര മഹർഷിയോട് ഒരു അപവാദവും ഒരു ശാപവും തിരിച്ച് പ്രതികരിച്ചിരുന്നില്ല വസിഷ്ഠ മഹർഷി. അത്രയും സാത്വികനും തപസ്വിയുമായിരുന്നു വസിഷ്ഠ മഹർഷി. ഇത് കേൾക്കുമ്പോൾ വീണ്ടും അർജുനൻ ചോദിക്കുകയാണ്, വിശ്വാമിത്ര മഹർഷി വസിഷ്ഠ മഹർഷിയുടെ പുത്രന്മാരെ വധിക്കുവാനുണ്ടായ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് വസിഷ്ഠ വിശ്വാമിത്ര മഹർഷിമാർ ഇത്രയും വൈര്യം ഉണ്ടാകാൻ കാരണം? ഗന്ധർവൻ ആ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. പണ്ട് കന്യാകുബ്ജം എന്ന രാജ്യം മഹായോഗ്യനും കുശികപുത്രനുമായ ഗാധി എന്ന രാജാവ് ഭരിച്ചു. ധർമാത്മാവായ ഗാധി എന്ന രാജാവിനാണ് വിശ്വാമിത്രൻ പുത്രനായി ജനിക്കുന്നത്. പിന്നീട് വിശ്വാമിത്രൻ ആ രാജ്യത്തിന്റെ രാജാവാകുകയായിരുന്നു. ഇങ്ങനെ വിശ്വാമിത്ര രാജാവ് നാടുഭരിച്ച് ഒരിക്കൽ നായാട്ടിന് പോവുകയായിരുന്നു. അങ്ങനെ കാട്ടിൽ വെച്ച് ക്ഷീണിച്ച് അവശനായി രാജാവ് നേരെ എത്തുന്നത് വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിലേക്കാണ്. തൻ്റെ ആശ്രമത്തിലേക്ക് എത്തിയ ആ രാജാവിനെ വേണ്ടതുപോലെ സൽക്കരിച്ചു. ആ രാജാവിനെയും ആ രാജാവിൻ്റെ സൈന്യത്തിനും വേണ്ട ഭക്ഷ്യവസ്തുക്കൾ, രത്നങ്ങൾ, കിടക്കാനും ഇരിക്കാനും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഇതെല്ലാം വസിഷ്ഠ മഹർഷി തൻ്റെ നന്ദിനി പശുവിൻ്റെ അനുഗ്രഹത്താലാണ് ചെയ്തു കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ടുനിന്ന വിശ്വാമിത്ര രാജാവ് പറഞ്ഞു, അങ്ങേക്ക് എന്തിനാണ് ഈ നന്ദിനി പശുവിനെ? ഇത് രാജാവായ എനിക്ക് തന്നേക്കൂ. വസിഷ്ഠ മഹർഷി പറഞ്ഞു, അങ്ങ് സൈന്യബലമുള്ള രാജാവാണ്, അങ്ങേക്ക് സാധിക്കുമെങ്കിൽ അങ്ങ് കൊണ്ടുപോകൂ. രാജാവും സൈന്യവും ചമ്മട്ടി കയ്യിലെടുത്ത് നന്ദിനി പശുവിനെ അപഹരിക്കാനൊരുങ്ങി. എന്നാൽ നന്ദിനി പശു കരഞ്ഞുകൊണ്ട് വസിഷ്ഠ മഹർഷിയുടെ അടുത്തേക്ക് ഓടിപ്പോയി.
വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു, അങ്ങെന്നെ ഈ രാജാവിന് കൊടുക്കുകയാണോ? വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഭദ്രേ, നീ കരയേണ്ട. വിശ്വാമിത്രൻ അവൻ്റെ ബലത്താൽ നിന്നെ ഹരിക്കുകയാണ്. ഞാൻ എന്തു ചെയ്യും? ക്ഷമ മാത്രം ആയുധമായിട്ടുള്ളവനാണ് ഞാൻ. നിനക്ക് ഇവിടെ നിൽക്കുവാൻ കഴിയുമെങ്കിൽ നീ നിൽക്കുക. ഇത് കേട്ടതും നന്ദിനി പശു തൻ്റെ വാലിൽ നിന്നും തലയിൽ നിന്നും ചെവിയിൽ നിന്നും സകല അംഗങ്ങളിൽ നിന്നും യവനന്മാരും ശകദ്രാവിഡന്മാരും സിംഹളരെയും ചിമ്പുകന്മാരെയും പുളിന്ദന്മാരെയും എല്ലാം സൃഷ്ടിച്ചു. എല്ലാവരും രാജാവിനോടും രാജസൈന്യത്തോടും യുദ്ധം ചെയ്തു. ഒടുവിൽ പിടിച്ചു നിൽക്കാനാവാതെ വിശ്വാമിത്ര മഹർഷി നന്ദിനി പശുവിനെ വസിഷ്ഠ മഹർഷിയുടെ ആശ്രമത്തിൽ തന്നെ ഉപേക്ഷിച്ച് തങ്ങളുടെ രാജ്യത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇതെല്ലാം കണ്ടുനിന്ന വിശ്വാമിത്ര മഹർഷി ചിന്തിച്ചു, ക്ഷത്രിയ ബലത്തേക്കാൾ എത്രയോ ഉയർന്നതാണ് ബ്രഹ്മ തേജസ്സിൽ നിന്നുണ്ടാകുന്ന അത്ഭുതമായ ബലം. അത് എനിക്കും വേണം. അങ്ങനെ ചിന്തിച്ച് തൻ്റെ രാജ്യവും രാജശ്രീയും എല്ലാം ഉപേക്ഷിച്ച് വിശ്വാമിത്രൻ കാട്ടിൽ ചെന്ന് തപസ് ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ തീവ്രമായ തപസ്സു ചെയ്ത് വിശ്വാമിത്രൻ ലോകവ്യാപ്തമായ മഹസ്സു നേടി. തപസ് കൊണ്ട് ലോകത്തെ സ്തബ്ധമാക്കി. വിശ്വത്തെ തപിപ്പിക്കുന്ന തപസ് കൊണ്ട് ബ്രാഹ്മണത്വവും സമ്പാദിച്ചു. പിന്നീട് വിശ്വാമിത്ര മഹർഷി ഇക്ഷ്വാകു വംശത്തിൽ കൽമഷപാദൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനെ തൻ്റെ ശിഷ്യനാക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ രാജാവ് വേട്ടയാടി അങ്ങനെ നടക്കുന്നതിനിടയിൽ കൽമഷപാദ രാജാവ് വസിഷ്ഠ മഹർഷിയുടെ പുത്രനായ ശക്തി മഹർഷിയെ കാണുകയാണ്. ശക്തി മഹർഷി അവിടെ ഇരുന്ന് തപസ് ചെയ്യുകയായിരുന്നു. കൽമഷപാദ രാജാവ് പറഞ്ഞു, ഞാൻ രാജാവാണ്, അങ്ങ് വഴി മാറൂ, എനിക്ക് പോകേണ്ടതുണ്ട്. എന്നാൽ വിട്ടുകൊടുക്കാൻ ശക്തി മഹർഷി തയ്യാറായിരുന്നില്ല. ശക്തി മഹർഷി പറഞ്ഞു, ഞാൻ ആരാധ്യനാണ്, ഞാൻ പൂജ്യനാണ്, എന്നെയാണ് അങ്ങ് പൂജിക്കേണ്ടത്, ഞാൻ ബ്രാഹ്മണനാണ്, അങ്ങാണ് വഴിമാറിപ്പോകേണ്ടത്. എന്നാൽ വഴിമാറിപ്പോകാൻ രാജാവും തയ്യാറായിരുന്നില്ല. വസിഷ്ഠ മഹർഷിയുടെ പുത്രനായ ശക്തി മഹർഷിയും തമ്മിൽ വലിയൊരു വാക്ക് തർക്കം തന്നെ ഉണ്ടാവുകയാണ്. ദേഷ്യം വന്ന രാജാവ് ശക്തി മഹർഷിയെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന വടി കൊണ്ട് അടിക്കുകയാണ് ചെയ്തത്. ഇത് കണ്ട ശക്തി മഹർഷി രാജാവിനെ ശപിക്കുകയാണ്. ഉടനെ നീ മനുഷ്യത്തീനിയായ രാക്ഷസനാകട്ടെ, മനുഷ്യമാംസം തേടി നീ ഭൂമി ചുറ്റും അലഞ്ഞു നടക്കട്ടെ. ഇതോടുകൂടെ ഭയം വന്ന രാജാവ് ശക്തി മഹർഷിയെ തന്നെ ശരണം പ്രാപിക്കുകയാണ്. ഇതെല്ലാം മാറി നിന്ന് കാണുകയാണ് വിശ്വാമിത്ര മഹർഷി.
രാജാവിൻ്റെ ഉള്ളിൽ നിന്നും കലി അടങ്ങുകയാണെന്ന് കണ്ട വിശ്വാമിത്ര മഹർഷി തൻ്റെ കിങ്കരന്മാരായ ഒരു കിങ്കരൻ എന്ന് പേരായ രാക്ഷസനെ ആ രാജാവിൻ്റെ ഉള്ളിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടെ രാജാവിന് വീണ്ടും അഹംഭാവം വരികയാണ്. മനുഷ്യരെ പിടിച്ചു തിന്നണം എന്നുള്ള ആഗ്രഹവും വളരുകയാണ്. അങ്ങനെ ആ രാജാവ് ശക്തി മഹർഷിയെ പിടിച്ചു തിന്നു. അതും തികയാതെ വസിഷ്ഠ മഹർഷിയുടെ മറ്റ് നൂറ് പുത്രന്മാരെയും ആ രാജാവ് കൊന്ന് ഭക്ഷിക്കുകയാണ് ചെയ്തത്. ഇതോടുകൂടെ വസിഷ്ഠ മഹർഷിക്ക് ഇത് താങ്ങാനാവുന്നതിലും വലിയ ദുഃഖമായിരുന്നു. വസിഷ്ഠ മഹർഷി കടലിൽ ചാടി മരിക്കാനൊരുങ്ങി. എന്നാൽ കടൽ വളരെ സ്നേഹത്തോടുകൂടെ കരയിലേക്കടുപ്പിച്ചു. കാട്ടുതീയിൽ പോയി ചാടാനൊരുങ്ങി വസിഷ്ഠ മഹർഷി. എന്നാൽ കാട്ടുതീയും മഹർഷിയുടെ തപോബലം കൊണ്ട് തണുപ്പിക്കുകയാണ് മഹർഷിയെ ചെയ്തത്. എന്ത് ചെയ്തിട്ടും മഹർഷി അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെ മരിക്കാനും വയ്യാതെ മഹർഷി തൻ്റെ ആശ്രമത്തിലേക്ക് തന്നെ പോയി. അവിടെ ശക്തി മഹർഷിയുടെ ഭാര്യയായ അദൃശ്യയുടെ ഉള്ളിൽ ശക്തി മഹർഷിയുടെ പുത്രൻ, അതായത് വസിഷ്ഠ മഹർഷിയുടെ പേരക്കുട്ടി വളരുന്നുണ്ടെന്നറിഞ്ഞതോടെ വിശ്വാമിത്ര മഹർഷിക്ക് വീണ്ടും ജീവിക്കാനുള്ള ആഗ്രഹം തോന്നിത്തുടങ്ങുകയാണ്. പിന്നീടൊരു ദിവസം തൻ്റെ പുത്രപത്നിയായ അദൃശ്യയോടുകൂടെ വസിഷ്ഠ മഹർഷി ആശ്രമത്തിലേക്ക് പോകുന്നതിനിടയിൽ വീണ്ടും കൽമഷപാദ രാജാവിനെ കണ്ടുമുട്ടുകയാണ്. വസിഷ്ഠ മഹർഷിയെ കണ്ടപാടെ രക്ഷോബാധയേറ്റ ആ കൽമഷപാദ രാജാവ് ക്രുദ്ധനായി മുനിയെ ഭക്ഷിക്കുവാനായി ഓടിയടുത്തപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അദൃശ്യൻ വസിഷ്ഠ മഹർഷിയോട് പറഞ്ഞു, എനിക്ക് ഭയമാവുന്നുണ്ട് ഈ രാക്ഷസനെ കണ്ടിട്ട്. വസിഷ്ഠ മഹർഷി പറഞ്ഞു, പുത്രി, പേടിക്കേണ്ട, രക്ഷസിൽ ഒട്ടും ഭയപ്പെടേണ്ട. ഇവൻ മഹാവീര്യനായ കൽമഷപാദ രാജാവാണ്. തൻ്റെ അടുക്കിലേക്ക് പാഞ്ഞു വരുന്ന ആ കൽമഷപാദ രാജാവിനെ കണ്ട് വസിഷ്ഠ മഹർഷി തൻ്റെ ഹുങ്കാര ശബ്ദം കൊണ്ട് തന്നെ അവിടെ തടഞ്ഞു നിർത്തി. പിന്നീട് മന്ത്രപൂതമായ ജലം കയ്യിലെടുത്ത് അവൻ്റെ ദേഹത്തിൽ തളിച്ചു. അങ്ങനെ ആ രാജാവിന് ശാപമോക്ഷം നൽകി വസിഷ്ഠ മഹർഷി. ഉടനെ രാജാവ് ബോധം കെട്ട് വീഴുകയാണ് ചെയ്തത്. പിന്നീട് രക്ഷബാധയെല്ലാം വിട്ടുപോയി. ബോധം വന്നപ്പോൾ രാജാവ് മഹർഷിയെ കൈകൂപ്പി അഭിവാദ്യം ചെയ്ത് പറഞ്ഞു, മഹാഭാഗ, ഞാൻ അങ്ങയുടെ ദാസനും അങ്ങയുടെ ശിഷ്യനുമാണ്. അങ്ങേക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഈ രാജാവായ എന്നോട് ചോദിച്ചാലും. വസിഷ്ഠ മഹർഷി പറഞ്ഞു, ഒരിഷ്ടവും എനിക്ക് വേണ്ട.
നീ സന്തോഷത്തോടു കൂടെ നിന്റെ രാജ്യത്ത് പോയി രാജ്യം ഭരിച്ച് ആ രാജ്യത്തെ നീ സംരക്ഷിച്ചു കൊള്ളുക. രാജാവ് പറഞ്ഞു, ഇനി ഞാൻ ഒരിക്കലും ബ്രാഹ്മണരെ നിന്ദിക്കുകയില്ല. ബ്രാഹ്മണരെ പൂജിച്ച് സേവിച്ച് ഞാനിനി ജീവിച്ചു കൊള്ളാം. അതുകൊണ്ട് തന്നെ ഇക്ഷ്വാകു കുലവർദ്ധനനായ ഒരു സന്താനത്തെ, നല്ല രൂപം, രൂപഗണം, സ്വഭാവം, ശീലം എല്ലാം അത്യുത്തമങ്ങളും ഒത്തിണങ്ങിയ ഒരു ഇക്ഷ്വാകു കുലവർദ്ധനനായ ഒരു സന്താനത്തെ ഭവാൻ എനിക്ക് ഉണ്ടാക്കിത്തരണം. ഹരേ കൃഷ്ണ.